പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ ഉള്ളത് കുറ്റിച്ചിറ ബിരിയാണി കഴിക്കാൻ വേണ്ടി കുറ്റിച്ചിറ സെന്ററിലാണുള്ളത്. അങ്ങനെ ബിരിയാണി വരുന്നതിന് മുന്നേ നല്ല ചമ്മന്തി അവർ കൊണ്ടു തന്നു, കൂടാതെ തൈരും. അതിന് തൊട്ട് പിറകെയായി നമുക്ക് അച്ചാർ കൊണ്ട് തന്നിട്ടുണ്ട്. പൈനാപ്പിൾ അച്ചാറായിരുന്നു. അങ്ങനെ ഞങ്ങൾ പലരും പല രീതിയിലുള്ള ഫുഡാണ് ഓർഡർ ചെയ്തത്. ഞങ്ങൾ ബീഫ് ബിരിയാണി ഓർഡർ ചെയ്തു, മറ്റുള്ളവർ ചിക്കൻ ബിരിയാണി. ഞാൻ ഓർഡർ ചെയ്തത് ബീഫ് ബിരിയാണി ആയിരുന്നു. നല്ല ചൂടുണ്ടായിരുന്നു. ഇവിടെ നിന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് സമയം വെയിറ്റ് ചെയ്യേണ്ടി വരും. അങ്ങനെ ഞങ്ങൾ ബിരിയാണി ടേസ്റ്റ് നോക്കിയാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ ഒരുപാട് തവണ കഴിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് ഇവിടുത്തെ ഫുഡിനെ പറ്റി നന്നായിട്ട് അറിയാൻ പറ്റിയിരുന്നു. എന്തോ രസമുണ്ടായിരുന്നു എന്നറിയാം. അതാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. ബിരിയാണി കഴിക്കേണ്ട, ബീഫും കൂട്ടി കഴിക്കേണ്ട പരിപാടിയിലാണുള്ളത്. അങ്ങനെ ഭക്ഷണം കഴിച്ചു. നമ്മൾ പിന്നെ തൈരും മറ്റുള്ള കാര്യങ്ങൾ ഓർഡർ ചെയ്തു. അങ്ങനെ ഭക്ഷണം കഴിച്ചു, ക്ഷീണിച്ചിരുന്നു. സന്തോഷം. അങ്ങനെ ഞങ്ങൾ ബിരിയാണി കഴിച്ചു. ബിരിയാണി കഴിച്ചതിന് ശേഷം നമ്മൾ അവിടുന്ന് ജ്യൂസിന് ഓർഡർ ചെയ്തു. പക്ഷെ അവിടെ ജ്യൂസ് ഇല്ല. അങ്ങനെ നമ്മൾ ഭക്ഷണം കഴിച്ച് ക്ഷീണിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുന്നില്ല. മറ്റൊരു അടിപൊളി ഫുഡ് ബ്ലോഗുമായി ഞങ്ങൾ വീണ്ടും വരും. തൽക്കാലികമായി ഇവിടെ പറയുന്നു.